എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 9-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇന്ന് ഒരു ഉച്ചയോട് കൂടിയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയ പെൻഷൻ വൈകുന്നേരമായപ്പോഴേക്കും ഭൂരിഭാഗം ആളുകളുടെ അക്കൗണ്ടുകളിലേക്കും എത്തിയിട്ടുണ്ട്. ഇന്ന് ലഭിക്കാത്ത ആളുകൾക്ക് നാളെ ആ ഒരു തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. കയ്യിൽ പെൻഷൻ വിതരണം ഉടൻ തന്നെ ആരംഭിക്കും. ഇന്ന് ട്രഷറി മുഖാന്തരം പണം എത്തിയിട്ടുണ്ട് എങ്കിൽ നാളെ തന്നെ കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകുന്നതാണ്. ഇല്ലെങ്കിൽ നാളെ വൈകുന്നേരത്തോടു കൂടി എന്തായാലും കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കുകയും നവംബർ 7-ന് മുമ്പ് എല്ലാവർക്കും കയ്യിലും ബാങ്കിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്നതുമാണ്. Mustering പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 300 200-ന്റെ കുറവുണ്ടാകും. ആ ഒരു തുകയും ഉടൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്. പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ നിന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. സംസ്ഥാനത്ത് നാളെ UDSFന്റെ വിദ്യാഭ്യാസ ബന്ദാണ്. PM Shri പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചതിൽ പ്രതിഷേധിച്ച് UDSF നാളെ ബുധനാഴ്ച സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കുന്നതിനുള്ള നീക്കമാണ് ഇതിന് പിന്നിൽ എന്നും ഇതിനെതിരെ UDSF വിദ്യാർത്ഥികൾ പ്രക്ഷോഭം നടത്തുമെന്നും KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ പറഞ്ഞു. ഐഡാഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുറമെ പ്രൊഫഷണൽ അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ബുധനാഴ്ച പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നും അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി. സംസ്ഥാന വിദ്യാഭ്യാസ രംഗത്ത് RSS BJP നയങ്ങൾ നടപ്പിലാക്കുന്നതിന് തുടക്കമിട്ടത് PM Shri പദ്ധതിയിൽ CPM ഏകപക്ഷീയമായി ഒപ്പിട്ടു. ഈ തീരുമാനത്തിനെതിരെയാണ് സമരം കടുപ്പിക്കുന്നത് എന്ന് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ പറഞ്ഞു. ഇടതുമുന്നണിയിലെ പാർട്ടികൾ ഉൾപ്പെടുന്ന ഘടകകക്ഷികളുടെ എതിർപ്പ് വകവെക്കാതെയും മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാതെയും 2020 മുതലുള്ള എതിർപ്പ് പൊടുന്നനെ കേരളത്തിൽ അവസാനിപ്പിച്ചു. CPM BJP deal മറനീക്കി പുറത്തുവരുന്നു. RSS agenda സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കാൻ CPM വഴിയൊരുക്കുകയാണ് എന്നും പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ആരോപിക്കുന്നു. ഇതിനെതിരെ പ്രക്ഷോഭം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ബുധനാഴ്ച സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് UDSF ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നാളെ സ്കൂളുകളെ എങ്ങനെ ഇത് ബാധിക്കും എന്നറിയില്ല. പക്ഷേ മിക്ക കോളേജുകളിലും പഠിപ്പ് നടക്കില്ല. പിഴവുകൾ ഇല്ല എങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ കെ സ്മാർട്ട് വഴി നൽകുന്ന അപേക്ഷകളിൽ 30 സെക്കൻഡിനുള്ളിൽ കെട്ടിട നിർമ്മാണ പെർമിറ്റ് നൽകുന്ന വ്യവസ്ഥയടക്കം കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ സമഗ്ര മാറ്റത്തിന് സർക്കാർ നീക്കം. 117 ചട്ടങ്ങളിൽ 200-ലധികം ഭേദഗതികളാണ് വരുത്തുന്നത്. കേരളത്തിന്റെ സ്ഥലപരമായ പരിധികളും സവിശേഷതകളും പരിഗണിച്ച് പ്രത്യേക ഇളവുകളും നൽകും. തദ്ദേശ അദാലത്തും നവകേരള സദസ്സിലും ഉയർന്ന നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് തദ്ദേശ വകുപ്പിന്റെ പുതിയ നടപടി.
കേരളമടക്കം തീവ്ര
വോട്ടർ പട്ടിക പരിഷ്കരണം SIR നടപ്പിലാക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ ആരംഭിച്ചതോടു കൂടിയിട്ട് ആശങ്കയിലായിരിക്കുകയാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ പാർട്ടിക്കാരും അതുപോലെ തന്നെ വോട്ടർമാരും. ഇനിയൊരു ഇലക്ഷന് നമുക്ക് വോട്ട് ചെയ്യാൻ കഴിയുമോ? വോട്ട് ചെയ്യണമെങ്കിൽ എന്തെല്ലാം കടമ്പകൾ പൂർത്തീകരിക്കണം എന്നുള്ളത് ആരെങ്കിലും ഇപ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ? SIR അത്ര നിസ്സാരമല്ല. അതിനെക്കുറിച്ചാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഡിസംബർ 20-നകം തദ്ദേശ സ്ഥാപനങ്ങളിൽ പുതിയ ഭരണസമിതി അധികാരത്തിൽ വരേണ്ടതുണ്ട്. ഈ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തിൽ നടപ്പിലാക്കരുത് എന്ന വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നിർദ്ദേശം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. നിലവിലെ വോട്ടർ പട്ടികയിൽ നിന്നും വോട്ടർമാർ പുറത്താകുമെന്ന ആശങ്ക വളരെയധികം കൂടുതലാണ്. ഇത് അംഗീകരിക്കില്ല എന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജനാധിപത്യ പ്രക്രിയയിൽ പൗരന്റെ വോട്ടവകാശം നിഷേധിക്കുന്നതാണ് എന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. CPM-നും സമാനമായിട്ടുള്ള ആശങ്കയാണുള്ളത്. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ പ്രായോഗിക ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി കേരളത്തെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. എന്നാൽ അതിനൊരു വില പോലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടില്ല. നിലവിലെ വോട്ടർ പട്ടികയിൽ നിന്നും അനർഹരെ ഒഴിവാക്കി അർഹരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തണം എന്നാണ് പ്രധാന ആവശ്യം. എന്നാൽ അതിന് വിരുദ്ധമായി 2002-ലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കി SIR നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 2002 മുതൽ 2004 വരെ തയ്യാറാക്കിയ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയിട്ടാണ് പരിഷ്കരണം നടപ്പിലാക്കുന്നത്. നിലവിലുള്ള പട്ടികയ്ക്ക് പകരം പഴയ പട്ടികയെ അടിസ്ഥാനമാക്കുന്നത് നിയമവിരുദ്ധമാണ്. SIR-നെതിരെ നിലവിൽ സുപ്രീം കോടതിയിലുള്ള ഹർജികളിലൊന്നും അന്തിമ വിധി ആയിട്ടില്ല. 1950-ലെ ജനാധിപത്യ നിയമവും 1960-ലെ വോട്ടർ രജിസ്റ്റർ ചട്ടവും അനുസരിച്ച് നിലവിലുള്ള വോട്ടർ പട്ടികയാണ് പുതുക്കലിന് അടിസ്ഥാനമാക്കേണ്ടത്. എന്നാൽ പഴയ പട്ടിക അടിസ്ഥാനമാക്കുന്നതിലൂടെ കേരളത്തിൽ 50 ലക്ഷത്തോളം വോട്ടർമാർ പുറത്താകും എന്ന ആശങ്കയാണ് രാഷ്ട്രീയ കക്ഷികൾക്കും വോട്ടർമാർക്കുമുള്ളത്. മരിച്ചവരുടെയും ഇരട്ട വോട്ടർമാരുടെയും പേരുകൾക്കൊപ്പം വിദേശികൾ, കുടിയേറിയവർ എന്നിവരുടെ വോട്ടും പട്ടികയിൽ നിന്നും നീക്കും. എന്നാൽ കേരളത്തിൽ അത്തരം സംഭവങ്ങൾ വിരളമാണ് എന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് 2025 ഒക്ടോബർ 28 മുതൽ ഓരോ ദിവസങ്ങളും പ്രധാനപ്പെട്ടതാണ്. ഈ തീയതികളെല്ലാം ഓർക്കേണ്ടതുമാണ്. പ്രിന്റ് എടുക്കലിനും പരിശീലനത്തിനും ഒക്ടോബർ 28 മുതൽ നവംബർ 3 വരെയാണ് സമയം നൽകിയിട്ടുള്ളത്. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ വീട് വീടാന്തരം വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷാ ഫോറം വിതരണം ചെയ്യും. SIR കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം ഡിസംബർ 9-ന് നടക്കും. കരട് വോട്ടർ പട്ടികയിൽ ആവലാതികളും ആക്ഷേപങ്ങളും ഉണ്ട് എങ്കിൽ ഡിസംബർ 9 മുതൽ ജനുവരി 8 വരെ സമർപ്പിക്കാം. പരാതികളിൽ നോട്ടീസ് ഹിയറിംഗ് ജനുവരി 9 മുതൽ ജനുവരി 31 വരെ. SIR-ന്റെ അന്തിമ വോട്ടർ പട്ടിക 2026 ഫെബ്രുവരി 7-ന് പ്രസിദ്ധീകരിക്കും. അതിൽ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമായിരിക്കും നമ്മുടെ രാജ്യത്ത് കേരളത്തിൽ ഉൾപ്പെടെ വോട്ട് ചെയ്യാൻ അവകാശമുണ്ടാകുക. ഇനി ഈ 2002 വോട്ടർ പട്ടികയിൽ ഇല്ലാത്തവർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്.
കേരളത്തിൽ 2002 വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്തവരെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ജനനത്തീയതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. കമ്മീഷൻ അവർക്ക് വോട്ടവകാശം ലഭ്യമാക്കുന്നതിന് വേണ്ടി ഹാജരാക്കേണ്ട രേഖകളും വ്യക്തമാക്കിയിട്ടുണ്ട്.
SIR-ൽ പേര് ചേർക്കുന്നതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ ഇവയാണ്: പാസ്പോർട്ട് അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ അല്ലെങ്കിൽ താമസ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, SSLC book, pension ഉത്തരവ്, ഭൂ ഉടമയുടെ ഉടമസ്ഥാവകാശ രേഖ, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ഉള്ളതിൻ്റെ രേഖ, തദ്ദേശ സ്ഥാപനം നൽകുന്ന കുടുംബ സർട്ടിഫിക്കറ്റ്, വനാവകാശ രേഖ അല്ലെങ്കിൽ ആധാർ കാർഡ്. ഇവയിൽ ഏതെങ്കിലും ഒരു രേഖ മതി.
1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ചവരാണ് എങ്കിൽ ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ ഹാജരാക്കണം. 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നും ഇടയിൽ ജനിച്ചവരാണ് എങ്കിൽ സ്വന്തം ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖകൾക്ക് പുറമെ മാതാവിൻ്റെയോ അല്ലെങ്കിൽ പിതാവിൻ്റെയോ ജനന തീയതിയും സ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടി ഹാജരാക്കണം. 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ചവരാണ് എങ്കിൽ സ്വന്തം ജനന തീയതിയും സ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ മാതാപിതാക്കളുടെ ജനനസ്ഥലവും തീയതിയും തെളിയിക്കുന്ന രേഖ കൂടി ഹാജരാക്കുന്നതോടൊപ്പം മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ ഇന്ത്യൻ പൗരനല്ല എങ്കിൽ ജനന സമയത്ത് രക്ഷിതാവിന്റെ പാസ്പോർട്ടിന്റെയും വിസയുടെയും പകർപ്പ് ഹാജരാക്കണം. ഉള്ളവരും തീവ്ര വോട്ടർ പട്ടിക SIR-ൽ ഉൾപ്പെടുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കണം. അതായത് 2002-ലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരുള്ളവരും അല്ലെങ്കിൽ മാതാപിതാക്കളുടെ പേരുള്ളവരും പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകണം. എന്നാൽ അവർക്ക് അപേക്ഷയോടൊപ്പം പൗരത്വം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 12 രേഖകളിൽ ഒന്നും ഹാജരാക്കേണ്ടി വരില്ല. കമ്മീഷൻ പ്രസിദ്ധീകരിക്കുന്ന 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുള്ളതിന്റെ രേഖ മാത്രം നൽകിയാൽ മതിയാകും. ഈ ഒരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണമാണ്, SIR ആണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ പോകുന്നത്. 2026 ഫെബ്രുവരി 7-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. അതിൽ ഉൾപ്പെട്ടവർക്കായിരിക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടാകുക. അപ്പൊ ഇതാണ് SIR തീവ്ര വോട്ടർ പട്ടിക. ഇതുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകൾ വരുമ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം.
SIR-നെതിരെ മുഖ്യമന്ത്രി രംഗത്തെത്തി. ജനാധിപത്യ പ്രക്രിയയോടുള്ള വെല്ലുവിളിയാണിതെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. PM Shri വിഷയത്തിൽ CPM CPI പോര് മുറുകുകയാണ്. മുഖ്യമന്ത്രിയും ശ്രമിച്ചത് കബളിപ്പിക്കാനാണ് എന്ന വികാരമാണ് CPIക്കുള്ളത്. മന്ത്രിമാർ രാജിവെക്കാൻ മടിക്കില്ല എന്നാണ് CPI നിലപാട്. സംസ്ഥാനത്തിന് കിട്ടാനുള്ള പണമാണ് മുഖ്യമെന്നാണ് CPM നിലപാട്. മുഖ്യമന്ത്രി ഇന്ന് ഭക്ഷ്യവകുപ്പിന്റെ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില കുറഞ്ഞു. 10 ദിവസം കൊണ്ട് 10,000-ത്തോളം രൂപയാണ് കുറഞ്ഞത്. 98,000 രൂപ വരെ ആയ സ്വർണ്ണവില 88,600 രൂപയിലെത്തി. ഇന്ന് രാവിലെയും ഉച്ചക്കുമായി 1800 രൂപയാണ് പവന് കുറഞ്ഞത്. ഗ്രാമിന് 225 രൂപ കുറഞ്ഞ് 11,075 രൂപയിലും എത്തിയിട്ടുണ്ട്.
നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ശരി.